ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കത്തോലിക്ക എയ്ഡഡ് മേഖലയിലെ അധ്യാപകരോട് പുലർത്തുന്ന ഇരട്ടത്താപ്പിനും നീതി നിഷേധത്തിനുമെതിരെ കത്തോലിക്ക അധ്യാപകരുടെ സംഘടനയായ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ പന്ത്രണ്ടിന് സ്റ്റേഡിയം കോർണറിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഷേധ റാലി കാൽടെക്സ് ജംഗ്ഷൻ ചുറ്റി കലക്ട്രേറ്റ് പടിക്കൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ധർണയും പ്രതിഷേധ യോഗവും തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും.
അധ്യാപകരുടെ വിഷയങ്ങൾ നമ്മളെല്ലാം വളരെ കൃത്യമായിട്ട് അറിയുന്നവരാണ്. കേരളത്തില് ഏകദേശം പതിനേഴായിരം വരുന്ന അധ്യാപകർ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാലഘട്ടത്തിലായിട്ട് ജോലി ചെയ്യുന്നവർ ഇതുവരെ നിയമന അംഗീകാരം ലഭിക്കാതെ കണ്ട് അംഗീകാരം കൊടുത്തവർക്ക് തന്നെ ദിവസവേതനം മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കുന്ന അവസ്ഥവിശേഷം നിലവിലുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞതൊക്കെ കണ്ടു, ചില അധ്യാപകർ ആത്മഹത്യ ചെയ്യുക പോലും ചെയ്തു. പല രീതിയിൽ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അധ്യാപകരുടെ ആ നിയമനങ്ങൾ അംഗീകരിച്ച് കിട്ടുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് പല വട്ടം ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും ചെയ്തെങ്കിലും വളരെ പ്രത്യേകിച്ച് കോടതിയുടെ ഇടപെടൽ പോലും ഉണ്ടായിട്ട് എൻ എസ് എസിന് കൊടുത്ത ആനുകൂല്യം കത്തോലിക്ക മാനേജ്മെന്റ് അധ്യാപകർക്ക് കൊടുക്കില്ല എന്ന ശാഠ്യത്തോടെ സർക്കാർ പ്രതീക്ഷിക്കാത്ത കണക്കുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ അധ്യാപകർ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിക്കുന്നത്.
കണ്ണൂർ രൂപതയുടെ സഹായ മെത്രാൻ മാർ ഡെന്നിസ് കുറുപ്പശ്ശേരി, തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഡോക്ടർ സോണി വർഗീസ് വടശ്ശേരിൽ, കണ്ണൂർ രൂപത കോർപ്പറേറ്റ് മാനേജർ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത് തുടങ്ങിയവർ സംസാരിക്കും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്ഥിര നിയമന അംഗീകാരമില്ലാതെ ആയിരക്കണക്കിന് അധ്യാപകർ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും ശക്തിപ്പെടുത്തുന്ന എയ്ഡഡ് മേഖലയെ പാടെ തകർക്കുന്ന സർക്കാർ നയത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ മുന്നറിയിപ്പ് സമരമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത്, മാത്യു ജോസഫ്, ബിജു ഓളാട്ടുപുറം, റോബിൻ ഐസക് തുടങ്ങിയവർ പങ്കെടുത്തു. City news, Kannur.